ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ചേലക്കരയുടെ കായിക മാമാങ്കമായ തലമ പന്ത് കളിക്ക് തുടക്കമായി. Chelakkara പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ അരുൺകുമാർ, നാസർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. മുഖാരിക്കുന്ന് എസ് എം ടി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജാഫർ മോൻ, അസനാർ, Pathukudi Nehru arts and sports club president Suhaib, secretary Shiyas, treasurer Sadiq, convener Ashraf, club അംഗങ്ങളായ മുബീൻ, ഷിഫാസ്, ആഷിഖ്, ഷഹീൻ, ദിൽഷാദ്, സുഹൈൽ, യൂസഫ്, ഉസ്മാൻ, ഷാജി, ഷഹീർ ഷാ, മുഹമ്മദ് അലി, നാസർ, റഫറി ഉണ്ണി സീക്കോ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നാൽപ്പത്തിയഞ്ച് ടീമുകളാണ് ഇത്തവണ വാശിയേറിയ മത്സരത്തിൽ കളത്തിലിറങ്ങുന്നത്.
ഒന്നാമത്തെ ആൾ തലമൊന്ന്.
ഉദ്ഘാടന ദിവസം നടന്ന മത്സരത്തിൽ ഡിഫൻഡേഴ്സ് നരിമടായെയും ജീപ്പ് മുക്ക് പത്തുകുടിയും മാറ്റുരച്ചു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.